നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പെൻഷൻ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വളരെ സന്തോഷകരമായ വാർത്തയുമായിട്ടാണ് ഇൻഫർമേഷൻ വീഡിയോസ് വന്നിട്ടുള്ളത്. ഒക്ടോബർ മാസത്തിലെ പെൻഷൻ വിതരണം തുടങ്ങുകയാണ്. ഇന്ന് രാവിലെ തന്നെ ചില ആളുകൾക്ക് പെൻഷൻ ലഭിച്ചിട്ടുണ്ട്. ഇപ്പോഴും പെൻഷൻ ലഭിക്കാത്ത ആളുകൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, അതുപോലെ തന്നെ വിധവാ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ നിർബന്ധമായി ചെയ്യേണ്ട കാര്യങ്ങൾ, അടുത്ത മാസം മുതൽ 2000 രൂപ പെൻഷൻ ലഭിക്കണമെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് പെൻഷൻ ലഭിച്ചിട്ടുണ്ടെങ്കിൽ യെസ് എന്നും നിങ്ങൾക്കിപ്പോൾ പെൻഷൻ ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നോ എന്നും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. സർക്കാർ പറഞ്ഞതുപോലെ തന്നെ ഇന്ന് പെൻഷൻ അക്കൗണ്ടിൽ വരുന്നതാണ്. ഇപ്പോൾ വന്നുള്ളത് ചില ക്ഷേമനിധി പെൻഷനുകളാണ് ഇപ്പോൾ അക്കൗണ്ടിൽ എത്തിയിട്ടുള്ളത്. ഇപ്പോൾ പെൻഷൻ ലഭിച്ച ആളുകൾക്ക് ക്ഷേമനിധി ബോർഡിൽ നിന്നാണ് പെൻഷൻ ലഭിച്ചതെങ്കിൽ നിങ്ങൾ യെസ് എന്ന് കമൻറ്റ് ചെയ്യുക. വാർദ്ധക്യ പെൻഷൻ, വിധവാ പെൻഷൻ പോലത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഇന്ന് ഉച്ചയോടുകൂടി തന്നെ അവരുടെ അക്കൗണ്ടിൽ വരുന്നതാണ്. 1600 രൂപയായിരിക്കും ഇപ്പോൾ അവരുടെ അക്കൗണ്ടിൽ വരിക. ഇനി ഒരു മാസത്തെ കുടിശ്ശിക മാത്രമാണ് ബാക്കിയുള്ളത്. അത് അടുത്ത മാസത്തെ പെൻഷനെ കൂടെ തന്നെ ലഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. ഏതായാലും ഈ നവംബർ 1-ന് പെൻഷൻ വർധനവിനെ പറ്റി മറ്റു കാര്യങ്ങളെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി തന്നെ ഒരു പത്രസമ്മേളനം ഉണ്ടായിരിക്കും. അങ്ങനെയുള്ള കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്കറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെയാണ് വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകളുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. അവർ എല്ലാ വർഷവും നൽകേണ്ട ഒരു സത്യവാങ്മൂലമുണ്ട്. അവർ വീണ്ടും വിവാഹിതയായിട്ടില്ല എന്നുള്ള സത്യവാങ്മൂലം. അത് നവംബർ മാസങ്ങളിലാണ് എല്ലാ വർഷവും കൊടുക്കാറ്. ഈ വർഷവും നവംബർ മാസത്തിൽ നമ്മൾ അങ്ങനെ സത്യവാങ്മൂലം കൊടുക്കേണ്ടി വരും. മരണപ്പെട്ടു പോയ ഭർത്താവിൻ്റെ മരണ സർട്ടിഫിക്കറ്റ്, ഇപ്പോൾ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഭാര്യയുടെ ആധാർ കാർഡിൻ്റെ കോപ്പി എന്നിവയായി നിങ്ങൾ വാർഡ് മെമ്പറെ സമീപിച്ചു കഴിഞ്ഞാൽ വാർഡ് മെമ്പർ ഒരു ഫോം ഫില്ലപ്പ് ചെയ്ത് തരികയും ആ ഫോമിൽ വാർഡ് മെമ്പർ ആദ്യം സൈൻ ചെയ്യുകയും പിന്നീട് ഏതെങ്കിലും ഒരു ഗസറ്റഡ് ഓഫീസറെ കൊണ്ട് കൂടി സൈൻ ചെയ്തതിന് ശേഷം നിങ്ങൾ ഈ സത്യവാങ്മൂലം അവിടെ പഞ്ചായത്തിൽ നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കുന്ന സ്ഥലത്ത് എത്തിക്കേണ്ടി വരും. എങ്കിൽ മാത്രമാണ് അടുത്ത വർഷവും നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കുകയുള്ളൂ. ഇതിലൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. 60 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് ഇത് നൽകേണ്ട ആവശ്യമില്ല.
അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ രേഖയിൽ 60 വയസ്സായിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. നമ്മൾ ചിലപ്പോൾ 5-ഓ 6-ഓ വർഷങ്ങൾക്ക് മുമ്പായിരിക്കും പെൻഷൻ അപേക്ഷിച്ച് സമർപ്പിച്ചിട്ടുണ്ടാവുക. അന്ന് ചിലപ്പോൾ നമ്മുടെ വോട്ടർ ID കാർഡോ അല്ലെങ്കിൽ ആധാർ കാർഡോ അങ്ങനെ പല രേഖയും നമ്മൾ കൊടുത്തിട്ടുണ്ടാകും. അന്ന് കൊടുത്ത രേഖയിൽ നമുക്ക് എന്നാണോ 60 വയസ്സാകുന്നത് അതുവരെയും നമ്മൾ നിർബന്ധമായിട്ടും ഈ ഒരു സത്യവാങ്മൂലം കൊടുക്കണം. കഴിഞ്ഞ വർഷമെല്ലാം സംഭവിച്ചൊരു കാര്യമുണ്ടായിരുന്നു. അവരുടെ കണക്കനുസരിച്ച് അവർക്ക് 60 വയസ്സായിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം അവർ ആ സത്യവാങ്മൂലം നൽകിയിട്ടില്ല. പിന്നീട് പെൻഷൻ മുടങ്ങിയപ്പോഴാണ് ഇപ്പോൾ അവർ ഇക്കാര്യം ശ്രദ്ധിച്ചത്. നിർബന്ധമായിട്ടും അവരുടെ രേഖ അനുസരിച്ച് 60 വയസ്സായിട്ടൊന്ന് ഉറപ്പുവരുത്തുക. അതല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും രൂപത്തിലുള്ള സംശയമുണ്ടെങ്കിൽ നിങ്ങൾ പഞ്ചായത്തിൽ നേരിട്ട് ചെന്ന് അന്വേഷണം നടത്തുകയും ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പോൾ ചില ആളുകൾക്ക് വരുമാന സർട്ടിഫിക്കറ്റ് നൽകാനുള്ള ഒരു അറിയിപ്പ് വന്നിട്ടുണ്ട്. അങ്ങനെ അറിയിപ്പ് വന്ന ആളുകൾ മാത്രം വരുമാന സർട്ടിഫിക്കറ്റിന് പുതിയ വരുമാന സർട്ടിഫിക്കറ്റ് അപേക്ഷ നൽകുക. അങ്ങനെ വരുമാന സർട്ടിഫിക്കറ്റിൽ നിങ്ങൾ 1 ലക്ഷത്തിന് താഴെ വരുമാനം കാണിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ആ സർട്ടിഫിക്കറ്റ് അവിടെ പഞ്ചായത്തിൽ ഏൽപ്പിക്കുക. ഇത് എല്ലാ ആളുകൾക്കും ചെയ്യേണ്ട ആവശ്യമില്ല. ഇങ്ങനെ പഞ്ചായത്തിൽ നിന്നും അറിയിപ്പ് ലഭിച്ച ആളുകൾ മാത്രം ചെയ്താൽ മതിയാകും. അതുപോലെ തന്നെ എല്ലാ മാസവും 1-ാം തീയതി മുതൽ 10-ാം തീയതി വരെ മസ്റ്ററിങ് ചെയ്യാത്ത ആളുകൾക്ക് ഇപ്പോൾ അക്ഷയ കേന്ദ്രങ്ങൾ സൗകര്യമുണ്ട്. 2-ാം തീയതി 3-ാം തീയതി എല്ലാം ആ സൈറ്റ് ഓപ്പൺ ആകുന്നുണ്ട്. ഈ ഒരു സമയം നമ്മൾ പരമാവധി പ്രയോജനപ്പെടുത്തി നമ്മൾ മസ്റ്ററിങ് ചെയ്യാത്ത ആളുകൾ നിർബന്ധമായിട്ടും മസ്റ്ററിങ് പൂർത്തിയാക്കുകയും ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.